أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد لقينا من سفرنا هذا نصبا. സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ഖിദർ നബിയെ കാണാൻ പോയ സംഭവം പറയും. ഖിദർ നബിയാണോ അല്ലയോ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഖിദർ അലൈഹിസ്സലാമിനെ മൂസാ നബി അലൈഹിസ്സലാം കാണാനുണ്ടായ സാഹചര്യം ഒരു അഹംഭാവത്തിന്റെ ചൊവ, അഹംഭാവം എന്ന് പറയാൻ പറ്റൂല. യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ അദ്ദേഹം പറഞ്ഞ കാര്യം ശരിയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിനുള്ള തിരുത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ യാത്രയെ ഒരുക്കാൻ കാരണം. മൂസാ നബി അലൈഹിസ്സലാമിനോട് ആളുകൾ ചോദിച്ചു, ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും നല്ല പണ്ഡിതനാരാ? അദ്ദേഹം അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അന്നുള്ള വേദഗ്രന്ഥം തൗറാത്താണ്. അപ്പോ അന്ന് നൽകപ്പെട്ട വേദഗ്രന്ഥം തൗറാത്ത് ഏറ്റവും ഉത്കൃഷ്ടനായ ശ്രേഷ്ഠനായ അന്നത്തെ പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാം എന്ത് ആൻസർ പറയണം? സത്യസന്ധമായി അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഈ ഭൂമിയിൽ ഏറ്റവും അറിവുള്ള പണ്ഡിതൻ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഒരു കാര്യം പഠിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹമാണ് ഈ ഭൂമി ലോകത്തെ ഏറ്റവും നല്ല അറിവുള്ള പണ്ഡിതൻ എന്നത് ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിന് അറിയാത്ത ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. അതൊന്ന് കാണണ്ടേ, അതൊന്ന് മനസ്സിലാക്കണ്ടേ? യാത്ര പോകാൻ പറഞ്ഞു. യാത്ര പോയി ഖിദർ അലൈഹിസ്സലാമിന്റെ അടുത്ത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത പല സംഗതികളുമായി യാത്രയിൽ അദ്ദേഹം കണ്ടു. ഒരു കപ്പലിലേക്ക് ഖിദർ അലൈഹിസ്സലാം പ്രവേശിക്കുന്നു. ആ കപ്പല് ഭാരപ്പെടുന്നു. അപ്പോ മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട്, അദ്ദേഹം പറയുന്ന പ്രബോധനം ചെയ്യുന്ന ശരീഅത്തനുസരിച്ച് മനുഷ്യരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ്. ഈ കപ്പല് ദ്വാരമിട്ട് ഇത് യാത്ര ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ കപ്പൽ മുങ്ങി നശിക്കൂലേ? ഇങ്ങനെ വിചിത്രകരമായ പല സംഗതികളും ആ യാത്രയിൽ അദ്ദേഹം കാണുന്നു. അദ്ദേഹത്തിന്റെ ശരീഅത്ത് വെച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും അദ്ദേഹം അത് എതിർക്കുന്നു. പല സംഭവങ്ങളും ഉണ്ടായി. ആ സംഭവം വിശാലമാണ്. പക്ഷെ ആ യാത്രയിൽ മൂസാ നബിക്ക് ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നു.
അള്ളാഹുവിനെ കാണാൻ പോയപ്പോ പോലും അദ്ദേഹം അത്രയും പ്രയാസം ഉണ്ടായില്ല. 40 രാത്രികൾ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ മറ്റൊരു യാത്ര ഖുർആൻ പറയുന്നുണ്ട്. അത് തൂരിസീനാ പർവ്വതത്തിലേക്ക് അള്ളാഹുവിനെ കാണാൻ പോയ യാത്രയാണ്. ആ യാത്രയിൽ പോലും അനുഭവിക്കാത്ത പ്രയാസം മൂസാ നബി അലൈഹി ഇസ്ലാമിന് ഈ യാത്രയിൽ അനുഭവിച്ചു. ലഖദ് ലഖീനാ മിൻ സഫരിനാ ഹാദാ നസബാ. എത്രയാണ് ഈ യാത്രയിൽ ഇടങ്ങേറ് പിടിച്ചത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ഒരൊറ്റ വാക്ക്, ഞാനാണ് ഈ ഭൂമിയിൽ ഏറ്റവും അറിവുള്ളവനെന്ന് സത്യമാണ് പറഞ്ഞത്. പക്ഷെ അള്ളാഹു തആല ആ സംസാരത്തിൽ ഒരു തിരുത്തു കൊടുത്തു. മൂസ, നിനക്കറിയാത്ത ചില കാര്യങ്ങളും കൂടെ അറിയാവുന്ന ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. നമ്മള് എന്തെല്ലാം ആയിക്കൊള്ളട്ടെ, ലോകത്തൊരു മനുഷ്യനെയും നിസാരമായി കാണരുത് എന്നതാണ്. അങ്ങനെ നിസാരമായി കാണുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന അഹംഭാവമാണ്. അഹങ്കാരം, അഹംഭാവം, ഈഗോ എന്നൊക്കെ പറയാറുണ്ട്. കുട്ടികളാകാം, മുതിർന്നവരാകാം, പണ്ഡിതന്മാരാകാം, ആരോ ആയിക്കൊള്ളട്ടെ, ഒരു മനുഷ്യരെയും നിസാരമായി കാണാതിരിക്കുക. കുട്ടികളെ കണ്ടാൽ എന്താണ് മുതിർന്ന ആളുകൾ ചിന്തിക്കേണ്ടത്? അവൻ കുട്ടിയാണ്, എന്നെക്കാളും വളരെ കുറച്ച് കാലഘട്ടമേ അവൻ ഭൂമിയിൽ ജീവിച്ചോളൂ. അതുകൊണ്ട് എന്റെ അത്ര പാപങ്ങൾ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല, ഞാൻ അവനെക്കാളും പാപം ചെയ്തയാളാണ്. മുതിർന്ന ആളെ കണ്ടാൽ നമ്മൾ എന്താണ് ചിന്തിക്കാനുള്ളത്? മുതിർന്ന നമ്മളെക്കാളും പ്രായമുള്ള ഒരാളെ കണ്ടാൽ എന്നെക്കാളും എത്രയോ കാലം അയാൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളാണ്, അദ്ദേഹം എത്രയോ സൽക്കർമ്മങ്ങൾ ആ മനുഷ്യൻ ചെയ്തിട്ടുണ്ടാകും, എന്നെക്കാളും എത്രയോ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ ധാരാളം പ്രായം നൽകപ്പെട്ടു. പ്രായം നൽകപ്പെട്ടു എന്ന് മാത്രമല്ല, വഹസുന അമലുഹു, അവന്റെ അമല് നന്നാവുകയും ചെയ്തു. രണ്ട് ആളുകളെ പറ്റി ഹദീസിൽ പറയുന്നുണ്ട്. ഒരാള് അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മറ്റൊരു മനുഷ്യൻ മരണപ്പെടുന്നത്. സ്വർഗപ്രവേശനത്തിൽ ആദ്യം എത്തിയത് ഈ രണ്ടാമത് മരണപ്പെട്ട മനുഷ്യനാണ്. അതെന്താണ് കാരണം? ഈ മനുഷ്യനും ശേഷം ഒരു വർഷം അദ്ദേഹത്തിന് ആയുസ് നൽകപ്പെട്ടു. അത്രയും സുഹൃതങ്ങൾ ചെയ്യാൻ ആ മനുഷ്യന് ഭാഗ്യം ലഭിച്ചു. അപ്പൊ അതങ്ങനെയാണ്. നമ്മളെക്കാളും പ്രായമുള്ള ഒരാളെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അങ്ങനെയാണ്.
ഉലമാക്കളെ, ഇൽമിനെ, ഒരു പണ്ഡിതനെ കാണുമ്പോൾ എത്രയോ ഉയർന്ന ഇൽമ നൽകപ്പെട്ടയാളാണ്, എന്നെക്കാളും എത്രയോ ഉയർന്നവനാണ് അദ്ദേഹം. ഉലമാക്കൾ പറയുന്നു, ജാഹിലിനെ കാണുമ്പോഴും ചിന്തിക്കാനുണ്ടെന്ന്. ഒരു അറിവില്ലാത്തൊരു മനുഷ്യനെ കാണുമ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടാണ് ചിന്തിക്കാനുള്ളത്. എന്താണ് ആ കാരണം? ഇവൻ അള്ളാഹുവിന് ഏതെങ്കിലും തരത്തിൽ എതിര് പ്രവർത്തിച്ചാൽ അത് അവന്റെ അജ്ഞതയുടെ പേരിലാണ്, അറിവില്ലായ്മയുടെ പേരിലാണ്. പക്ഷെ ഞാൻ എതിര് പ്രവർത്തിച്ചാലോ? നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ എതിര് പ്രവർത്തിച്ചാലോ? ഇൽമുണ്ടായിട്ടാണ്. ഏറ്റവും വലിയ പ്രശ്നം എവിടെയാണ്? വഹുജ്ജത്തുല്ലാഹി അക്ബറു അലയ്യ, അവന്റെ മേലല്ല എന്റെ മേലുള്ള അള്ളാഹുവിന്റെ ശിക്ഷ, അള്ളാഹുവിന്റെ തെളിവും ചോദ്യവും കൂടുതലായിരിക്കും. ഒരു സാധാരണക്കാരനെ കണ്ടാൽ, സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കൽ ഒരു സ്ഥലത്ത് താമസിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അവിടെ നാട്ടിലെ പ്രധാന ഒരു സാധാരണക്കാരനായ ഒരു ബ്രോക്കറിനെ കണ്ടു. എനിക്കൊരു വീട് അന്വേഷിക്കണം, പക്ഷെ എന്താണ് ഡിമാൻഡ്? അയൽവാസികളൊക്കെ നല്ല ആളുകളായിരിക്കണം, എന്താണ് അസൂയയില്ലാത്ത സത്യസന്ധരായ അയൽവാസികളായിരിക്കണം. ആ മനുഷ്യൻ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹിയെ കൊണ്ട് കുറെ ദൂരം നടന്ന് ഖബർസ്ഥാനിൽ കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾ ഇവിടെയുള്ളൂ, ഭൂമിയിൽ ഏതായാലും ഇല്ല. എന്താണ്? 100% സത്യസന്ധരായ, അസൂയൊന്നുമില്ല അവർക്ക്. അപ്പൊ സുഫിയാനു സൗരി അത്ഭുതപ്പെട്ടു. ഒരു സാധാരണക്കാരൻ, സുഫിയാനു സൗരി ആരാണ്? പ്രഗത്ഭനായ മുഹദ്ദിസാണ്, പണ്ഡിതനാണ്. പക്ഷേ ആ പണ്ഡിതനെ പോലും വഴിതിരിച്ചു വിടുന്ന ഒരു ചിന്ത ലഭിച്ചത് നാട്ടിലൊരു ബ്രോക്കറിൽ നിന്നാണ്. അപ്പൊ നമ്മളെ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? നമ്മൾ ആരെയും നിസാരരായി കാണരുത് എന്നുള്ള വിഷയമാണ്. അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി മുഹദ്ദിസാണ്, പ്രഗത്ഭനാണ്, രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഹദീസ് വിശാരദനാണ്. അദ്ദേഹം ഒരിക്കലും നടന്നു പോയപ്പോൾ കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടിയെ ബോധപൂർവം അവഗണിച്ചുകൊണ്ട് അദ്ദേഹം കുറച്ച് മുന്നോട്ട് നടന്നു. സലാമൊന്നും പറഞ്ഞില്ല, കുട്ടിയല്ലേ. പക്ഷെ കുറച്ച് മുന്നോട്ട് പോയപ്പോ അദ്ദേഹത്തിന് തോന്നി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പോലും കുട്ടികളോട് സലാം പറയാറുണ്ട്, പക്ഷെ ഞാൻ എന്താണ് അങ്ങനെ കാണിച്ചത്? അദ്ദേഹം തിരിച്ചു നടന്നു. തിരിച്ചു നടന്ന് ആ കുട്ടിയോട് വന്ന് സലാം പറഞ്ഞു. സലാം പറഞ്ഞ് സംസാരിച്ചപ്പോൾ മനസ്സിലായി ആ കുട്ടി നല്ല മിടുക്കനാണെന്ന് മനസ്സിലായി. അത്രയും നല്ല കാര്യങ്ങളാ ആ കുട്ടി സംസാരിക്കും. അപ്പൊ ആ കുട്ടിയോട് അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മത്തുള്ളാഹി ചോദിച്ചു, എന്താണ് മൽ ഫർഖു ബൈനൽ അഖ്ലി വൻ നഫ്സി, ബുദ്ധിയും മനസ്സും ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പൊ ആ കുട്ടി മറുപടി പറഞ്ഞു. ആ കുട്ടിയാണ് മറുപടി പറയുന്നത്. കുട്ടി പറഞ്ഞു, നിങ്ങള് എന്നെ കണ്ടിട്ടും മനഃപൂർവ്വം സലാം പറയാതെ അങ്ങോട്ട് പോയില്ലേ?
അത് നിങ്ങളുടെ മനസ്സ്. പക്ഷെ അവിടെ പോയപ്പോ ഒരു തിരിച്ചറിവുണ്ടായി, തിരിച്ചു വന്നില്ലേ? അതാണ് ബുദ്ധി. അപ്പൊ അടുത്ത അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു വീണ്ടും ചോദിച്ചു, കുറെ കാര്യങ്ങൾ, കുറെ ചോദ്യങ്ങൾ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്. എന്തിനാണ് മോനെ നീ മണ്ണ് കൊണ്ട് ഇങ്ങനെ കളിക്കുന്നത്? അപ്പൊ ആ കുട്ടി പറഞ്ഞ ഗൗരവപരമായ ആൻസർ, ഈ മണ്ണിൽ നിന്നാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടത്, ഈ മണ്ണിലേക്കാണ് ഞാൻ മടക്കപ്പെടുന്നത്. നീ എന്തിനാണ് ചിലപ്പോൾ ചിരിക്കുകയും ചിലപ്പോൾ കരയുകയും ചെയ്യുന്നത്? അള്ളാഹു എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ചിരിക്കും. നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നിൽക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ കരയും. ഒരു കുട്ടി പറഞ്ഞ മറുപടിയാണ് അബ്ദുല്ലാഹിബ്നു മുബാറക്. അപ്പൊ അബ്ദുല്ലാഹിബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ജീവിതത്തിൽ അതിനുശേഷവും ഒരു കുട്ടിയെ കാണുമ്പോഴും അത് എന്നെക്കാളും നിസാരനാണ് എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. ഉജ്ബ് എന്ന് പറയും അറബിയിൽ, അഹംഭാവം. നമ്മുടെ ഹൃദയത്തിൽ ലോകത്തൊരു മനുഷ്യനോടും, അത് കുട്ടികളാകാം, മുതിർന്നവരാകാം, സാധാരണക്കാരാകാം, പണ്ഡിതന്മാരാകാം, അറിവില്ലാത്ത ആളുകളാകാം, ഇവരോടൊക്കെ നാം സ്വീകരിക്കേണ്ട ഒരു നിലപാടാണ് വിനയം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുടനീളം നമുക്കിത് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, കുടുംബജീവിതത്തിൽ പോലും. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ ദേഷ്യം പിടിച്ച് ഒരു പാത്രം പൊട്ടിക്കുന്നുണ്ട്, താഴെ വീണു. നമ്മളാണെങ്കിൽ, ഞാനോ നിങ്ങളോ ആണെങ്കിൽ എന്ത് ചെയ്യും? പെട്ടെന്ന് ക്ഷുഭിതനാകും. നമ്മുടെ ഒരു പുരുഷാധിപത്യ പ്രവണത വെച്ച് നമ്മൾ വളരെ ശക്തമായി ശകാരിക്കും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ പൊട്ടിയ പാത്രങ്ങൾ പെറുക്കിയെടുക്കുകയും ആ സ്ഥലം വൃത്തിയാക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര സാധാരണയായിട്ടാണ് കുടുംബജീവിതത്തിൽ ഇടപെട്ടത്. സഫിയ റളിയല്ലാഹു അൻഹ കാല് മുറിഞ്ഞു കിടക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തോള് വെച്ചു കൊടുക്കും. റസൂലുള്ളാഹിന്റെ ചുമലിൽ ചവിട്ടി, നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിൽ ചവിട്ടി ഒട്ടകത്തിന്റെ മുകളിൽ സഫിയ റളിയല്ലാഹു അൻഹ കയറും. റസൂലുള്ളാഹി തങ്ങൾ പോലും തങ്ങളുടെ ജീവിതത്തിൽ പുലർത്തിയ ഒരു സാധാരണ ഒരു ജീവിത രീതി, ഇതാണ് അഹംഭാവമില്ലാത്ത ജീവിതമെന്ന് നമ്മൾ പറയുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ മകളാണ്. ആ മകള് വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എഴുന്നേൽക്കും. മക്കളെ സ്നേഹിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പക്ഷെ മക്കളെ റെസ്പെക്ട് ചെയ്യുക, ബഹുമാനിക്കുക. ആ മകള് വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇരുന്ന ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേൽക്കും. എന്നിട്ട് വഅജ്ലസഹു അലാ ശരീരിഹി, റസൂലുള്ളാഹി തങ്ങളുടെ ഇരിപ്പിടത്തിൽ ആ മകളെ റസൂലുള്ളാഹി തങ്ങൾ ഇരുത്തും, എന്നിട്ട് നെറ്റിയിൽ ചുംബിക്കും. ഇത് റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതമാണ്, ജീവിത രീതിയാണ്, ലാളിത്യമാണ്. നമ്മളെ നശിപ്പിക്കുന്ന വലിയൊരു രോഗമാണ്, നമ്മുടെ മനസ്സിനെ മുറുക്കുന്ന ഒരു രോഗമാണ് അഹംഭാവം. അഹംഭാവം, ഞാൻ എന്ന ഭാവം, ഞാനാണ് വലുത് എന്ന ഭാവം, എന്റെ കീഴിലാണ് എല്ലാവരും എന്ന ഭാവം. അപ്പൊ നമ്മളെ ആളുകൾ, മനുഷ്യർ നമ്മളെ വെറുക്കുന്ന സ്വഭാവങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകും. ഒരാൾ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ നമുക്ക് തിരുത്താൻ മനസ്സുവരൂല. അതെങ്ങനെയാണ്? ഞാൻ അയാൾക്ക് മീതെയാണ്. തെറ്റുകൾ അംഗീകരിക്കാത്ത അവസ്ഥ, ബന്ധങ്ങൾ വിലമതിക്കാത്ത അവസ്ഥ അഹങ്കാരത്തിലും അഹംഭാവത്തിൽ നിന്നുണ്ടാകുന്ന അവസ്ഥയാണ്. ചതി അഹംഭാവത്തിൽ നിന്നുണ്ടാകുന്ന അവസ്ഥയാണ്. എനിക്കെല്ലാവരും എല്ലാം ചെയ്തു തരണം, ഞാൻ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കുകയില്ല. എന്നോട് എല്ലാവരും വിട്ടുവീഴ്ച ചെയ്യണം, ഞാൻ ആർക്കും വിട്ടുവീഴ്ച ചെയ്യുകയില്ല. ഈ ഒരവസ്ഥ ഇത് ഉജുബിന്റെ, അഹംഭാവത്തിന്റെ അനന്തരഫലമാണ് എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഖൽബിനെ, നമ്മുടെ ഹൃദയത്തെ സംശുദ്ധീകരിക്കാൻ ഏറ്റവും അനിവാര്യമായ ഒരു ഗുണമാണ് ഉമ്മുൽ അംറാദ്, രോഗങ്ങളുടെ മാതാവായ അഹങ്കാരവും അഹംഭാവവും ഖൽബിൽ നിന്ന് പിഴുതെറിയുക. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ. ഖുർആൻ എത്ര സ്ഥലങ്ങളിലാണ് പറയുന്നത്? അഹങ്കാരമുള്ളവരെ, അഹംഭാവമുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഗുണങ്ങൾ, നല്ല അഖ്ലാഖുകൾ, നല്ല സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലും കൽബിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറയ്ക്കുമാറാകട്ടെ. അസൂയ, അഹങ്കാരം പോലെയുള്ള മോശമായ എല്ലാവിധ ദുസ്വഭാവങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തെ, നമ്മുടെ അമലുകളെ, നമ്മുടെ കൽബുകളെ സംരക്ഷിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين، اللهم ارحمني.